ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തൃശൂർ മണ്ഡലം എൻ.ഡി.എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി നാട്ടിക മണപ്പുറത്തും നിയോജക മണ്ഡലത്തിലും വിവിധ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി. ചൊവ്വാഴ്ച രാവിലെ പെരിങ്ങോട്ടുകര കാനാടി കുട്ടിച്ചാത്തൻകാവിൽ ക്ഷേത്രദർശനം നടത്തിയാണ് പ്രചരണ പരിപാടികൾ ആരംഭിച്ചത്. തുടർന്ന് മാങ്ങാട്ടുകരയിലെ ദേശനിവാസികളുടെയും തളിക്കുളം ത്രിവേണിയിലും ഇടശ്ശേരിയിലുമായി സംഘടിപ്പിച്ച കുടുംബസംഗമങ്ങളിൽ സുരേഷ് ഗോപി പങ്കെടുത്തു. കയ്പമംഗലം, ചേറ്റുവ മേഖലകളിലെ എസ്എൻഡിപി യൂണിയൻ നേതാക്കളുമായി ഉണ്ണികൃഷ്ണൻ തഷ്ണാത്തിന്റെ വസതിയിലും എത്തി വികസന പ്രശ്നങ്ങൾ ചർച്ച നടത്തി.
എനിക്ക് ആ ജോലി ഞാൻ ഇതുവരെ പഠിച്ചിട്ടില്ല. കഴിഞ്ഞ 6 വർഷം കൊണ്ട് എംപി എന്തായിരിക്കണം എന്ന് ഞാൻ നന്നായി പഠിച്ചു. അതിന്റെ ന്യൂനതകളും പഠിച്ചു. എന്റെ പ്രവർത്തനത്തിലെ ന്യൂനതകൾ എങ്ങനെ ഒഴിവാക്കണം എന്ന് പറയുന്ന ടെക്നിക്കും കുറച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഭരണത്തിന്റെ ശക്തി എന്ന് പറയുന്നത് ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ല. ഇനി അത് ഉപയോഗിക്കേണ്ടത് അങ്ങനെ വന്നാൽ പൂർണ്ണമായും വളരെ ഫലവത്തായ പ്രവർത്തനം കാഴ്ചവെച്ച എംപി എന്ന് പറയുന്ന നാമം കീർത്തി എനിക്ക് നേടാൻ പറ്റും. അതിനുള്ള അവസരത്തിനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ വന്നത്. ഉത്തരവാദിത്വം നിങ്ങളെ ഏൽപ്പിക്കണം, ഞാൻ പ്രകടനം കാഴ്ചവെക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഇതെന്റെ ആവശ്യപ്പെടലല്ല, എന്റെ പ്രാർത്ഥനയാണ്, അപേക്ഷയുമല്ല, എന്റെ പ്രാർത്ഥന.
ഞങ്ങളുടെ ആവശ്യമുണ്ട് സാർ.
അങ്ങനെ തന്നെ സംഭവിക്കും.
ബിഡിജെഎസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അക്ഷയ് കൃഷ്ണ, ബിജെപി നാട്ടിക നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ പി ഹരീഷ്, നേതാക്കളായ ഉണ്ണികൃഷ്ണൻ തഷ്ണാത്ത്, എ കെ ചന്ദ്രശേഖരൻ, സേവിൻ പള്ളത്ത്, പ്രകാശൻ കടവിൽ തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.